രസ്മിൻ എന്നിവർ നോറയെ ക്യാപ്റ്റൻ ആക്കുവാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ biggboss വീണ്ടും ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ ഒരു ടാസ്ക് കൊടുക്കുന്നു. സ്റ്റമ്പിൽ ബോൾ എറിഞ്ഞ് ഏറ്റവും കൂടുതൽ ബോൾ എറിഞ്ഞ് കൊള്ളിക്കുന്ന വ്യക്തിയായിരിക്കും ക്യാപ്റ്റൻ. ഗെയിം ആരംഭിച്ചപ്പോഴേ നോറയ്ക്ക് ആദ്യ ചാൻസ് കൊടുക്കുന്നു. കാരണം നോറ സ്കോർ ചെയ്താൽ അതിൽ താഴെ മറ്റുള്ളവർ സ്കോർ ചെയ്താൽ മതിയല്ലോ. നോറ ക്യാപ്റ്റനാവുകയും അഭി, രസ്മിൻ, ഋഷി എന്നിവർക്ക് നോറയുടെ സ്റ്റീ സെലക്ഷനിൽ പവർ ടീമിൽ കയറുകയും ചെയ്യാം. നോറയ്ക്ക് ഒറ്റ ബോളും എറിഞ്ഞു കൊള്ളിക്കാൻ പറ്റിയില്ല. അഭിഷേകിൻ്റെ ചാൻസ് വന്നപ്പോൾ അഭിഷേക് അവിടെയും ഇവിടെയും ആയി ബോൾ എറിഞ്ഞ് സീറോ പോയിന്റ് നേടുന്നു. വ്യക്തമായി മനസ്സിലാക്കാം അത് കള്ളക്കളിയാണെന്ന്. പിന്നീട് രസ്മിൻ വരുന്നു. അബദ്ധത്തിൽ ഒരു ബോൾ സ്റ്റമ്പിൽ കൊള്ളുകയും ഒരു പോയിന്റ് കിട്ടുകയും ചെയ്യുന്നു. അടുത്തത് ഋഷി വന്ന് ബോൾ എറിയുകയും ഋഷിക്ക് മൂന്ന് പോയിന്റ് കിട്ടുകയും ചെയ്തു. അങ്ങനെ അബദ്ധത്തിൽ ആണെങ്കിലും ഋഷി ക്യാപ്റ്റൻസി ടാസ്കിൽ വിൻ ചെയ്തു. ഇനിയാണ് ഋഷിക്ക് തലവേദന. ആരെ ഒക്കെയാണ് പവർ ടീമിൽ എടുക്കേണ്ടതെന്ന ഭാരിച്ച ചുമതല ഋഷിക്കാണ്. അഭിഷേക്, രസ്മിൻ, നോറ എന്നിവർ പവർ ടീമിൽ എടുത്തേ പറ്റുള്ളൂ. കാരണം അവർ ഇപ്പോൾ തന്നെ ഋഷിയുടെ ടീമിലാണ്. പിന്നെ ശ്രീരേഖയാണ് ഋഷിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയ മറ്റൊരു വ്യക്തി. ശ്രീരേഖയും പവർ റൂമിൽ വരും. അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഏറ്റവും വീക്കായിട്ടുള്ള ഏഴ് പേരെ പവർ ടീമിൽ എടുക്കണമെന്നാണ്. ഋഷിക്ക് അബി, നോറ എന്നിവർ ക്ലിയർ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട്. അവരുടെ പ്ലാൻ വർക്കൗട്ട് ആവുകയാണെങ്കിൽ തീർച്ചയായും ജിൻഡോ, ജാസ്മിൻ, സിജോ, സായി എന്നിവരിലൊരാൾ അടുത്ത ആഴ്ച നോമിനേഷനിൽ വരികയും പുറത്താവുകയും ചെയ്യും. കാരണം വീക്ക് മത്സരാർത്ഥികൾ പവർ ടീമിൽ ആയതുകൊണ്ട് പുറത്തുള്ളവരെ മാത്രമേ നോമിനേറ്റ് ചെയ്യാൻ പറ്റൂ എന്ന നിയമം അവിടെ ഉള്ളതുകൊണ്ട്.